ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ തന്നെ വീഡിയോസും കാണാൻ പറ്റും.
ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ തലയിലെ താരൻ എങ്ങനെ നല്ല എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനം തന്നെ ഉപയോഗിച്ചിട്ട് കളയാന്നുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും എത്ര വലിയ താരനാണെങ്കിലും പോയിരിക്കും. ഞാൻ താരൻ പോണൊരു വീഡിയോ എൻ്റെ Sumis kitchen world എന്ന ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ട് ഒരുപാട് പേര് നല്ല കമൻസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു പോയെന്ന് പറഞ്ഞിട്ട്. ഇത് വേറൊരു രീതിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുക്കമ്പർ തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. ഒരു ചെറിയ കുക്കമ്പർ എടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. നന്നായി അരച്ചെടുക്കുക. എന്നിട്ടൊരു കോട്ടൺ തുണിയിലോ അരിപ്പയിലോ വെച്ചിട്ട് ഇത് അരിച്ചെടുക്കണം. നമുക്കതിൻ്റെ നീര് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതിലൊഴിച്ചിട്ട് അരിച്ചെടുക്കാം. നമ്മുടെ തലയിലേക്ക് എന്തോരം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത്രയും പിഴിഞ്ഞെടുക്കുക. ഇത് തലയോട്ടിയിലാണ് നമുക്ക് തേക്കേണ്ടത്. അപ്പോൾ ഒരു കുക്കമ്പറൊക്കെ മതിയാവും. ഇപ്പോൾ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പകുതി ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. വലിയ കുക്കമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ നീര് ചേർക്കാം കേട്ടോ. പകുതി ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ പഞ്ഞി കൊണ്ട് നമ്മൾ തലയോട്ടിയിൽ നന്നായിട്ട് ഒപ്പിക്കൊടുക്കുക. ഇനിയിപ്പോൾ പഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് തേക്കാൻ പറ്റണമെന്ന് വെച്ചാൽ അങ്ങനെ തേച്ച് കൊടുക്കുക. തലയോട്ടിയിൽ നന്നായിട്ട് ഇരിക്കണം, അത്രേ ഉള്ളൂ. പഞ്ഞി കൊണ്ടാവുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണെന്ന് മാത്രം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇതുപോലത്തെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും അപ്പം തന്നെ കാണാൻ പറ്റുകയും ചെയ്യാം.